ഷഅബാൻ ദിനം നമ്മുടെ ഹാജിമാരെല്ലാവരും നോമ്പെടുത്തു. ഇന്നൊരു വെള്ളിയാഴ്ചയും കൂടെയാണ്. പ്രഭാതത്തിൽ ഏഴു മണിക്ക് നമ്മുടെ റൂമിൽ നിന്നിറങ്ങി അങ്ങനെ നോമ്പുകാരായിക്കൊണ്ട് ഷഅബാൻ ദിവസം നോമ്പെടുത്തുകൊണ്ട് പ്രഭാത സമയത്ത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മക്കയുടെ പരിസരത്തുള്ള ചരിത്രങ്ങളെയും കുറിച്ച് പഠിക്കാൻ വേണ്ടി വലിയ ആകാംക്ഷയിൽ നമ്മുടെ ഹാജിമാരെല്ലാവരും നടന്നു നീങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ റൂമുള്ളത് ഈ ഹോ ഏകദേശം മസ്ജിദുൽ ഹറാമിനടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങി മസ്ജിദുൽ ഹറാമിൻ്റെ അടുത്ത് പോയി അവിടുന്ന് വലത് ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് വേണം മസ്ജിദുൽ ഹറാമിൻ്റെ സൈഡിലുള്ള ചരിത്രങ്ങളിലൂടെ നമ്മൾ എത്തിപ്പെടാൻ വേണ്ടി. അങ്ങനെ വലിയ ആകാംക്ഷയിൽ എല്ലാവരും വലിയ ഉന്മേഷത്തിൽ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇപ്പൊ കണ്ടത് ബാബുൻ നബി എന്ന് പറയുന്ന ഗേറ്റ് കണ്ടില്ലേ? ബാബുൻ നബി എന്നുള്ളത് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള ഒരു ചരിത്രം അടങ്ങിയിരിക്കുന്ന ഗേറ്റാണ്. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ പറയാൻ കാരണം. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സ് പരിശുദ്ധമായ കഅബാലയം തങ്ങളെ കാലം മുതൽ തന്നെ അതിനു മുമ്പ് എന്തുണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ചല്ലേ കഅബാലയം മുൻകാലത്തെ ഉണ്ട്. എല്ലാവരും അതിലെന്തായിരുന്നു, ആരാധിച്ചിരുന്നു. ആരാധിച്ച രൂപങ്ങളിൽ ഒരുപാട് മാറ്റം കൊണ്ടായിരുന്നു. അപ്പോൾ കഅബാലയത്തെ എല്ലാവർക്കും ഒരുപോലെ വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ കഅബാലയം ഇസ്ലാം മത വിശ്വാസികളും അല്ലാത്തവരും ഒരുപോലെ അംഗീകരിച്ചിരുന്ന കാലം, അതായത് മക്കക്കാരാവുന്ന മുശ്രിക്കുകളും എല്ലാവരും അംഗീകരിച്ചിരുന്നു. ആ ഒരു കാലത്ത് പലപ്പോഴും കഅബാലയം എന്തായിട്ടുണ്ട്, പല മഴവെള്ളപ്പാച്ചിൽ കൊണ്ടും പല കാരണങ്ങളെ കൊണ്ടും തകർന്നു പോയിട്ടുണ്ട്. പിന്നീട് പുനർനിർമ്മിച്ചിട്ടുണ്ട്. അത് പലപ്പോഴായിട്ടുണ്ടായിട്ടുണ്ട്. അങ്ങനെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുപ്പത്തി അഞ്ചാം വയസ്സിൽ ഒരു പ്രളയത്തിൽ പരിശുദ്ധമായ കഅബാലയം സാരമായി തകർന്നുപോയി. അങ്ങനെ ആ പരിശുദ്ധമായ കഅബാലയത്തെ പുനർനിർമ്മിക്കുകയാണ് ഖുറൈശികൾ. അവർ പുനർനിർമ്മിച്ചതിന് ശേഷം ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന ആ ഒരു മഹത്തായ കല്ല് അത് ഇനി ആരെടുത്തു വെക്കും എന്നുള്ളൊരു ചർച്ച വന്നു. ഈ സമയത്ത് ഓരോ ഗോത്രക്കാരും പറഞ്ഞു, ഇത് ഞങ്ങൾ എടുത്തു വെക്കാം, മറ്റു അങ്ങനെ നാല് ഗോത്രക്കാർ ഞങ്ങൾ എടുത്തു വെക്കാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായി. അങ്ങനെ എല്ലാവർക്കും ഇടയിൽ അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ചെറുപ്പക്കാർ പറഞ്ഞ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യാം, എന്നിട്ട് ആരാണോ വിജയിക്കുന്നത് ആ കൂട്ടരെന്ത് ചെയ്യുക, ഈ ഹജറുൽ അസ്വദ് എടുത്തു വെക്കാം. കാരണം അന്ന് കാലത്തൊക്കെ യുദ്ധം എന്നുള്ളത് നമുക്കിപ്പോൾ ചിന്തിക്കും എന്തോ യുദ്ധം എന്തോ, അവരെ കാലത്ത് ആ യുദ്ധം എന്നുള്ളത് സ്വാഭാവികത സംഭവിക്കുന്നതാണ്. അങ്ങനെ ആ ഒരു അഭിപ്രായം വന്നപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന പ്രായമുള്ളവർ പറഞ്ഞു, നമ്മൾ നല്ലൊരു കാര്യമില്ലേ ഹജറുൽ അസ്വദ് എടുത്തു വെക്കുക എന്നുള്ളത്, അതിന് നമ്മൾ യുദ്ധം ചെയ്ത് ഇവിടെ രക്തം ചിന്തി കഴിഞ്ഞാൽ അത് നല്ലതല്ലല്ലോ, അതുകൊണ്ട് ആ ഒരു തീരുമാനം അത്ര ഉചിതമായ ഒരു തീരുമാനമല്ല, അതിനേക്കാളും ഹയർ ഇപ്പം എല്ലാവരും ഉള്ളത് എവിടെ വെച്ചാൽ പരിശുദ്ധമായ കാബാലയത്തിന് ആ മത്വാഫിലുള്ള കേട്ടോ, അതിനേക്കാൾ നല്ലത് ഈ കാണുന്ന വാതിലിലൂടെ ഇനി ആരാണോ കയറി വരുന്നത് ആരുമാവാം, അവർ പറയുന്ന തീരുമാനം നമുക്ക് ഒരുപോലെ അംഗീകരിക്കാം. അപ്പൊ ഇനി എന്തില്ല അവിടെ വ്യക്തിത്വം എന്നില്ല, ആരുമാവാം. അങ്ങനെ പറഞ്ഞ സമയത്ത് എല്ലാവരും പറഞ്ഞു, ആ അത് നല്ല അഭിപ്രായമാണ്, എല്ലാവരും കാബാൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിക്കാം, മനസ്സിലായില്ലേ? അങ്ങനെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോഴാണ് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ കയറി വരുന്നത്. തങ്ങളെ കണ്ടപ്പോ തങ്ങൾ അൽ അമീന എന്നുള്ളത് എല്ലാവർക്കും ഉറപ്പാണ്, അതിലാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ആരംഭപ്പൂവിന് വലിയ മഹബത്തായിരുന്നു വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും എല്ലാവർക്കും. തങ്ങളോടുള്ള ആകെയുള്ള വെറുപ്പെന്താ? തങ്ങളുടെ ആശയത്തോടുള്ള അവർക്കുള്ള വെറുപ്പ്. മനസ്സിലായി? എന്നല്ല, തങ്ങൾ വാക്കുകളെ കൊണ്ടോ ഒന്നുകൊണ്ടും ഒരാളെയും വേദനിപ്പിക്കാറില്ലല്ലോ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി വന്നപ്പോൾ അവർക്കെല്ലാവർക്കും സമാധാനമായി. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തായാലും നീതിയെ കാണിച്ചിരുള്ളൂ. അതുകൊണ്ട് അവർ വലിയ ആകാംക്ഷയിലായി തങ്ങൾ വന്നപ്പോൾ തങ്ങളോട് നടന്ന വിഷയം പറഞ്ഞു. ആ സമയത്ത് തങ്ങളോട് തങ്ങൾ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു തങ്ങൾ സ്റ്റോളുണ്ടായിരുന്ന ഷോളുണ്ട്, ആ ഷാള് നിലത്ത് വിരിച്ചു. അങ്ങനെ ഹജറുൽ അസ്വദിനെ ആ ഷോളിലേക്ക് കയറ്റി വെക്കാൻ പറയുകയും എന്നിട്ട് നാല് ഗോത്രക്കാരോടും നാല് മൂല പിടിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ എന്തായി, ഒരു മാന്യമായ തീരുമാനമായില്ലേ? നാല് ഗോത്രക്കാരും കൂടെ നാല് മൂല പിടിച്ചുകൊണ്ട് ഹജറുൽ അസ്വദിനെ കയറ്റി വെച്ചു. മനസ്സിലായില്ലേ? അപ്പൊ ആ അന്ന് ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമ്പോൾ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി വന്ന വഴിയാണ് ബാബു നബി എന്ന് പറയുന്ന ഈ ഗേറ്റ്. മനസ്സിലായില്ലേ? ആരംഭപ്പൂ നടന്ന വഴിക്കിൻ്റെ അടുത്ത് കൂടെ നമ്മളെത്തി. ഭാഗ്യല്ലോ ഉമ്മ. ആ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ ഇനി അടുത്ത സ്ഥലത്ത് പോകട്ടാ. നമ്മുടെ ഹാജിമാരൊക്കെ ചരിത്രങ്ങൾ കേട്ടുകൊണ്ട് ഇങ്ങനെ ഉന്മേഷത്തോടെ നടക്കുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ എന്തെന്നില്ലാത്ത സന്തോഷം. അവരുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും എല്ലാ വിഷയങ്ങൾക്കും വല്ലാത്തൊരു സന്തോഷവും നമുക്ക് തന്നെ വല്ലാത്തൊരു ഉന്മേഷമാണ്. ബിൽഡിങ്ങുകൾ ഇത് ഹറമിലെ ഇമാമിങ്ങളുടെ കൊട്ടാരമാണ്. ഹറമിലെ ഇമാമിങ്ങളുടെ കൊട്ടാരം. ഇവിടെയാണ് ഹറമിലെ രാജാവെല്ലാം വന്നാൽ താമസിക്കാറുള്ളതൊക്കെ. നമ്മുടെ എം എ യൂസുഫ് അലി വന്നു കഴിഞ്ഞാൽ ഇവിടെ താമസിക്കാറുണ്ട്, കേട്ടിട്ടുണ്ട് നമ്മുടെ മലയാളി, അള്ളാഹു ആലം. എന്നാലും ഇമാമിയെ കൊട്ടാരം നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ നമ്മൾ ഹറമുക്ക് പോരില്ലേ, അപ്പൊ ഒക്കെ കാണുന്നത് ഇത് അങ്ങ് കുറേ ദൂരത്തേക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇമാമ വരുന്ന പോണൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാട്ടാ പോകുന്ന വരുന്ന രംഗങ്ങൾ. ഈ കാണുന്നതാണ് സൊഫ, അതിൻ്റെ ഓപ്പോസിറ്റിൽ കാണുന്ന മർവ. അപ്പോൾ സൊഫയുടെ തുടങ്ങുന്ന ഭാഗത്ത് ഈ ഈ ഇടതുവശം സൊഫയുടെ തുടങ്ങുന്ന ഭാഗത്തേക്ക് പറയുന്നതാണ് ദാറുൽ അർഖം. അർഖമുബ്നു അർഖം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അർഖമുബ്നു അർഖം റളിയല്ലാഹു അൻഹു വീടിന് എന്താണ് ഇത്ര പ്രത്യേകത? ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പതാം വയസ്സിൽ നുബുവ്വത്ത് ലഭിച്ചപ്പോൾ ആദ്യ മൂന്ന് വർഷം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനി പ്രബോധനം നടത്തിയിരുന്നത് ഈ അർഖം ഇബ്നു അർഖം റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വെച്ചായിരുന്നു. കാരണം അർഖം ഇബ്നു അർഖം റളിയല്ലാഹു അൻഹു എന്നുള്ളത് അബൂജഹലിന്റെ ഫാമിലി കുടുംബത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് വന്ന് അവരുടെ ചെക്കിംഗ് ഉണ്ടാവില്ല, ഈ രഹസ്യ പ്രബോധനം ഒരു നിലക്കും അറിയുകയില്ല എന്നുള്ളത് കൊണ്ടായിരുന്നു അവിടുന്ന് ഈ ദീനി പ്രബോധനം തുടർന്നിരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലയെടുക്കാൻ വന്നത്, അതിനുശേഷം ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ച ചരിത്രങ്ങൾക്കെല്ലാം സാക്ഷ്യം വഹിച്ചതും ഈ പറയുന്ന ദാറുൽ അർഖം എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു.
ഈ നേരെ അങ്ങോട്ട് മർവയിലേക്ക് നോക്കൂ. മർവ നമ്മളെ നമ്മൾ സൊഫ കഴിഞ്ഞ് ഇനി മറവ ആ ഭാഗം, ആ മർവയുടെ ഭാഗത്ത് ഒരു ഗേറ്റ് ഉണ്ട്. അവിടേക്ക് പറയുന്ന പേരാണ് എന്താണ്? ദുഖാഖുൽ ഹിജ്ർ. ദുഖാഖുൽ ഹിജ്ർ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കല്ലുണ്ടായിരുന്നു. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങൾക്ക് നാൽപ്പതാം വയസ്സിൽ നുബുവത്ത് ലഭിക്കുന്നത്.
നുബൂവത്തിന്റെ മുമ്പ് തന്നെ തങ്ങളോട് സലാം പറഞ്ഞിരുന്നൊരു കല്ല് ഈ പറഞ്ഞ ദുഖാഖുൽ ഹിജ്ർ എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ ഉണ്ടായിരുന്നു. ആ തങ്ങളോട് സലാം പറയുമായിരുന്നു അത്രേ. അതുകൊണ്ടാണ് ആ ഏരിയക്ക് ദുഖാഖുൽ ഹിജ്ർ എന്ന് പറയാൻ കാരണം. ആ കല്ല് ആ ഏരിയയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഈ കാണില്ലേ ജബൽ അബി ഖുബൈസ്. ജബൽ അബി ഖുബൈസ് എന്ന് പറഞ്ഞാൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാൽപ്പതാം വയസ്സിൽ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചുല്ലേ. മൂന്ന് വർഷം തങ്ങൾ രഹസ്യമായി പ്രബോധനം നടത്തിയല്ലേ. അതിനുശേഷം അള്ളാഹുവിൻ്റെ ഓർഡർ പ്രകാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൊതുജനങ്ങളിലേക്ക് ആദ്യമായി വിളംബരം നടത്താൻ പോവാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മക്കക്കാരാവുന്ന എല്ലാവരെയും വിളിച്ചുകൂട്ടി. തങ്ങളുള്ളത് ജബൽ അബി ഖുബൈസ് എന്ന് പറയുന്ന ഈ പർവ്വതത്തിന്റെ മുകളിലാണ്. അങ്ങനെ എല്ലാവരും വിളിച്ചുകൂട്ടി. അപ്പൊ എല്ലാവരും ഈ താഴ്വാരത്തിൽ ഇങ്ങനെ കൂടിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്, അബൂജഹലും എല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും വന്നതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഈ മലയുടെ ബാക്കിൽ നിന്നൊരു ശത്രു സംഘം വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ, നമ്മൾ ആക്രമിക്കാൻ വരുന്നുണ്ട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഓൾറെഡി എല്ലാവർക്കും മുത്തായ തങ്ങൾ എന്താണ്, അൽ അമീനാണ്, കളവ് പറയില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പറഞ്ഞു, മുഹമ്മദ് നീ നമുക്ക് അൽ അമീനല്ലേ, എന്തായാലും നിങ്ങൾ പറയുന്ന കളവാവൂല, നമുക്ക് ഉറപ്പാണ്, ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കും. ആ സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ മക്കക്കാരോട് വിളംബരം ചെയ്യുക, അങ്ങനെയാണെങ്കിൽ ഈ മതിലിനപ്പുറത്ത് നിന്ന് ശത്രുക്കളാരും വരുന്നില്ല, പക്ഷേ നമ്മളെല്ലാവരും നിലവിൽ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ബഹുദൈവാരാധന അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അപകടമുള്ളതാണ്. നമ്മളെല്ലാവരും ഏകനായ ഇലാഹിലേക്ക് ഏകനായ ഇലാഹിലേക്ക് മടങ്ങണം. ഇവ നമുക്കെല്ലാവർക്കും വിശ്വാസവും ഇബാദത്തുമെല്ലാം അള്ളാഹുവോട് മാത്രമേ പറ്റൂ എന്നുള്ളൊരു വിളംബരം നടത്തിയ ഉടനെ തന്നെ അബൂലഹബ് എന്നുള്ളവർ ഇവിടുന്ന് വിളിച്ചു പറയാ, തബ്ബല്ലക്കയാ മുഹമ്മദ്, ഇത് പറയാ മുഹമ്മദ് നമ്മൾ കൂട്ടി മനസ്സിലായില്ലേ? മുത്താ തങ്ങൾ പറയാ തബ്ബല്ലക്കയാ മുഹമ്മദ്, ഇത് പറയാനാണോ നിങ്ങൾ എന്ത് നമ്മളെ ഇത്രയൊക്കെ വിളിച്ചെടുത്ത്, നിനക്കെന്താ വട്ടുണ്ടോ എന്ന രൂപത്തിൽ പറയുകയും ആ സമയത്താണ് പരിശുദ്ധമായ ഖുർആൻ ആയത്തിറങ്ങിയത്. തബ്ബത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറാതു ഹമ്മാലത്തുൽ ഹതബ് ഫീ ജിദിഹാ ഹബ്ലും മിൻ മസദ്. അതായത് അബൂലഹബ് എന്നുള്ളവർ ശപിക്കപ്പെട്ടവരാണ്, അവരുടെ സ്വത്തും സമ്പാദ്യം എല്ലാം എന്താണ് ഒക്കെ നഷ്ടമായി പോയി എന്നുള്ള ആ പരിശുദ്ധമായ ഖുർആനിലെ ആശയം വരുന്ന ആ ഒരു ആയത്തുകൾ ഇറങ്ങിയത് ഇവിടെ വെച്ചായിരുന്നു. പ്രിയമുള്ളവരെ, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുവരെ മക്കക്കാർക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടവരായിരുന്നു. തങ്ങൾ വാക്കുകളെ കൊണ്ടോ പ്രവർത്തികളെ കൊണ്ടോ ഒന്നും തന്നെ വേദനിപ്പിച്ചില്ല. ആകെ ഇസ്ലാമിന്റെ വിളംബരം നടത്തിയപ്പോഴേക്കും പിന്നെ അത് മുതൽ തങ്ങൾക്ക് അങ്ങോട്ട് ശത്രുതയാണ് മുഴുവനും. തങ്ങൾ ഓരോ നിലക്കും എത്രത്തോളം ചോദിച്ചാൽ തങ്ങളെ ഓരോ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ തങ്ങളെ ഒറ്റപ്പെടുത്തുക, ഓരോന്നൊക്കെ തങ്ങളെ വേദനിപ്പിക്കുക, അങ്ങനെ ഒരുപാട് തങ്ങളെ വിഷമിപ്പിച്ചു. അല്ല, എല്ലാത്തിലുപരി ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പെൺമക്കൾ, അവരുടെ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞിരുന്നു. ആ രണ്ട് പെൺമക്കളുടെയും ഭർത്താക്കന്മാർ ആ രണ്ട് പെൺമക്കളെയും തങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നുകൊണ്ട് തങ്ങളെ തങ്ങളെ മുഖത്തേക്ക് തങ്ങളെ അടുത്തേക്ക് ഏൽപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മകളെ ഇനി ഞങ്ങൾക്ക് വേണ്ട. കാരണം എന്താ, ഇങ്ങനത്തെ ഒരു വിശ്വ ഇങ്ങനത്തെ അവർ അവരെ കാഴ്ചപ്പാടിൽ എന്താണ് മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേറെന്തോ ഒരു ആശയം കൊണ്ടുവന്നല്ലേ, അങ്ങനെയുള്ള ഒരാളെ മകളെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളെ കോളർ വരെ പിടിച്ചു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. എന്തേ കാരണം? നമുക്ക് ഈ ദീൻ ഇങ്ങനെ തരാൻ വേണ്ടി തങ്ങളൊന്ന് വിളംബരം നടത്തിയത് മാത്രം, അല്ലാതെ ഒരാൾ ദേഷ്യം പിടിച്ചൊന്നും പറഞ്ഞില്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് വിളംബരം നടത്തിയ ആ ഒരു പർവ്വതമാണ് ജബൽ അബി ഖുബൈസ് എന്ന് പറയുന്ന ഈ പർവ്വതം. മറ്റൊരു കാര്യം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധമായ കഅബാലയത്തിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചു. അതിനുശേഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീരുമാ ചിന്തിച്ചു, ഇനി എങ്ങനെയാണ് ഈ കഅബാലയത്തിലേക്ക് ഈ ഉലകത്തിന് എല്ലാവരും വരണ്ടേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കാം, പടച്ചോനെ, ഞാൻ ഈ കഅബാലയൊക്കെ കഴിയുമ്പോഴൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്, ഇനി ലോകത്തുള്ള ജനങ്ങൾ എങ്ങനെ ഇതിലേക്ക് വരാ? അപ്പൊ അള്ളാഹുവിന്റെ ഓർഡർ, ഇബ്രാഹിം നബിയെ നിങ്ങൾ ജബൽ അബി ഖുബൈസ് എന്ന ഈ പർവ്വതത്തിൽ കയറിക്കൊണ്ട് വിളിച്ചാൽ മതി. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കാണ്, ഈ പർവ്വതത്തിൽ കയറി വിളിച്ചാൽ എങ്ങനെ ലോകത്തുള്ള എല്ലാവരും അറിയാം? ആ സമയത്ത് അള്ളാഹു പറഞ്ഞ നിങ്ങൾക്കുള്ള കൽപ്പന വിളിക്കുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പർവ്വതത്തിന് മുകളിൽ കയറിക്കൊണ്ട് വിളിക്കുക, ജനങ്ങൾ ഇങ്ങോട്ട് എത്തുക എന്നുള്ളത് ഞാൻ നോക്കുന്ന കാര്യമാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് വിളംബരം നടത്തിയ ഒരു പർവ്വതം കൂടെയാണ് പരിശുദ്ധമായ ജബൽ അബി ഖുബൈസ് എന്ന് പറയുന്ന ഈ പർവ്വ ഈ ഈ ഒരു പർവ്വതം. അതുപോലെ തന്നെയാണ് പരിശുദ്ധമായ കഅബാലയം. ഒരിക്കൽ വെള്ളപ്ര ഒരു ജലപ്രളയം വന്നപ്പോൾ ആ കഅബാലയം തകർന്ന സമയത്ത് ഹജറുൽ അസ്വദിനെ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സ്ഥലം കൂടിയാണ് ഈ പറയുന്ന പരിശുദ്ധമായ ജബൽ അബി ഖുബൈസ് എന്ന പർവ്വതം. അങ്ങനെ തുടങ്ങി ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വലിയ മഹത്വമുള്ള വലിയ ബറക്കത്തുള്ള ഒരു മലയാണ് ജബൽ അബി ഖുബൈസ് എന്നുള്ള പർവ്വതം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കാണുന്നതും കേൾക്കുന്നതെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ കാണുന്ന വഴി അനുസരിച്ച് ഈ വഴി നമ്മളെ അറഫയിലേക്കും മിനയിലേക്കും പറഞ്ഞില്ലേ, ഈ ഹാജിമാർ നടന്നു പോറില്ലേ, ഇവിടെ ഹജ്ജ് ചെയ്തിട്ടുണ്ട്. അത് ഇത് ഇത് നടന്നു പോകുന്ന വഴിയാണ്. ഇപ്പോഴല്ല ഹജ്ജിന്റെ സമയത്തിട്ടാ, ഇപ്പൊ അങ്ങോട്ട് അങ്ങ് ആരും പോവില്ല. ഹജ്ജിന്റെ സമയത്ത് നടന്നു പോകാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇന്നലെ നമ്മൾ അറഫയിൽ പോയില്ലേ, അറഫയൊക്കെ പോലും നടന്നു പോകും. മനസ്സിലായി, നടന്നു പോകാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സ്ഥല ഉപയോഗിക്കുന്ന സ്ഥലാട്ടാ. ശതമാനം ഏത് വഴിക്ക് പോയോ? അതെ കേട്ടാ. ഈ കാണുന്ന വീട്ടിലാണ് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമിയിലേക്ക് ആമിന ഉമ്മ എന്ന മഹദിയുടെ ആ പിഞ്ചോമന കുഞ്ഞായിക്കൊണ്ട് തങ്ങൾ ജനിച്ച സ്ഥലം. മനസ്സിലായല്ലേ? ആര് നമ്മളെ മുത്ത് ജനിച്ച സ്ഥലമാണ്. എവിടെയാണ് ഉമ്മാമ എത്തിയത്? ആരംഭപ്പൂവ് ജനിച്ച സ്ഥലത്തെത്തിയില്ലേ? ആ എന്താ സന്തോഷം ഉണ്ടാകത്ത്? എന്നാ നിങ്ങളെ ബാക്കിലുള്ള ഇങ്ങോട്ട് മറ്റേ ഞാൻ ഒരുപാട് ശബ്ദമിട്ട് പറയുന്നുണ്ട്, അവിടെ എന്ത് തടസ്സമുണ്ടോ?
ആ ലൈബ്രറി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മുമ്പൊക്കെ ഇത് പ്രവേശനം ഉണ്ടായിരുന്നു, പക്ഷെ പിന്നീട് ഈ പാകിസ്ഥാനികൾ ഇവരൊക്കെ എന്താ ചെയ്യുക, ചുമരുമെന്നൊക്കെ കുറച്ച് കുറച്ച് പരിക്കൽ തുടങ്ങി. ആ കണ്ടില്ലേ, ആ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വീടിലെ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേദനിപ്പിച്ച ഒരാളുണ്ടായിരുന്നു. ആരാണത്? ഹബീബി ആരാണ്? ഏ ആ മാഷാ അല്ലാ. പറയാല്ലേ, ആ അഭിപ്രായമല്ലേ അബൂജഹൽ അല്ലേ? അപ്പൊ മുത്തിന്റെ വീട് ഇവിടെ അബൂജഹലിന്റെ വീട് ആ കണ്ടോളി. ആ കാണുന്ന മെൻസ് ടോയ്ലറ്റ് ഇല്ലേ, പുരുഷന്മാരുടെ ടോയ്ലറ്റ്, ആ ടോയ്ലറ്റ് നിന്ന സ്ഥലത്തായിരുന്നു അബൂജഹലിന്റെ വീടുണ്ടായിരുന്നത്. അള്ളാഹ് കൊടുത്ത ശിക്ഷയാണ്. അല്ല ഇപ്പൊ എന്താണ് എല്ലാവരും ബാത്റൂമായി ഉപയോഗിക്കുകയാണ്, കണ്ടില്ലേ? ഇനി ഇങ്ങോട്ട് നോക്കി, ഇവിടെ എഴുതി ഞങ്ങൾ ലോസ്റ്റ് ആൻഡ് ഫണ്ട് എന്ന് അങ്ങനെ തന്നെ എഴുതി പ്രതീക്ഷിക്കുന്നു. ആ അവിടെ കുറെ ആൾക്കാർ ക്യൂ കണ്ടില്ലേ? ആ ക്യൂ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇനി ഹറമിൽ വന്നുകൊണ്ട് എന്തെങ്കിലും സാധനങ്ങൾ നമ്മുടെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ കാര്യമുള്ള കണി, അല്ലെങ്കിൽ അവിടെ ഒന്ന് ക്യൂ നിൽക്കാൻ വെറുതെ ആവും, ഒരു ചെരുപ്പിന് ഒന്ന് ക്യൂ നിൽക്കരുത്, മനസ്സിലായി? അപ്പോൾ കാര്യമായി വല്ലതും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ സി സി ടി വി എല്ലാ സ്ഥലത്തും നമ്മൾ ഈ നടക്കാൻ നോക്കണ്ട, ഫുള്ള് ഇവിടെയൊക്കെ സി സി ടി വി ഉണ്ടാവും. നമ്മൾ ഈ ഭരണൊക്കെ റെക്കോർഡ് എല്ലായിടത്തും ഷൂട്ടിംഗ് ഉണ്ടാവും. അപ്പം ഇവിടെ എല്ലാം സി സി ടി വി ഉള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട സംഗതികളൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടാറുണ്ട്. നൂറുക്ക് നൂറ് ശതമാനം അല്ലെങ്കിലും അവിടുന്ന് ആരും കൈയിട്ട് നേരെ ഇവിടെ കൊണ്ടു കൊടുക്കും. ഈ ഞമ്മക്കെന്തെങ്കിലും കിട്ടി സങ്കല്പിക്കാം, നമുക്കൊന്ന് ഇവിടെ ഏൽപ്പിക്കാം, മനസ്സിലായില്ലേ? അത് അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ കാണുന്ന ആ ഒരു ഏരിയ. അവരൊക്കെ ക്യൂ നിൽക്കുക, അവരെ സാധനമൊക്കെ ചോദിക്കാൻ വേണ്ടി കിട്ടിയിട്ടുണ്ടോ അറിയാൻ വേണ്ടിയിട്ടാ. ഇനി എല്ലാവരും അതിന്റെ ബാക്കിലേക്ക് നോക്കി നിങ്ങൾ ഒരു മല കാണുന്നുണ്ട്, നിങ്ങൾ കണ്ടില്ലേ? അല്ലാ അൽഹംദുലില്ലാ. ആ മലയുടെ താഴവാരുണ്ട്. താഴ്വാരത്തേക്കൊന്നും നമുക്ക് പോകാൻ കഴിയില്ല, നമുക്ക് ചരിത്രം കേൾക്കാൻ പറ്റൂ കേട്ടോ. ആ മല മലയുടെ താഴ്വാരത്തെ കുറിച്ച് പറയുന്നതാണ് ഷിഅബ് അബി ത്വാലിബ് മലഞ്ചെരു എന്നാണ് അതിനറിയപ്പെടുന്നത്. ഷിഅബ് അബി ത്വാലിബ് മലഞ്ചെരു. എന്താണ് ഷിഅബ് അബി ത്വാലിബ് മലഞ്ചെരു എന്ന് പറഞ്ഞാൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് കേൾക്കുന്നില്ല. ആരംഭപ്പൂവിന്റെ മക്കത്ത് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സ്വലാത്ത് കുറയരുത്. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നാൽപ്പതാം വയസ്സിൽ നുബുവത്ത് ലഭിച്ചു അല്ലേ? തങ്ങളുടെ ദീനി പ്രബോധനം തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ തങ്ങളുടെ ദീനി പ്രബോധനം എത്രത്തോളം തുടരുന്നു അതിന് മാത്രം ഇസ്ലാമിലേക്ക് ഇങ്ങനെ ഓരോരുത്തർ ഒഴുകിക്കൊണ്ടേയിരിക്കാം. ഇതിങ്ങനെ കണ്ടപ്പോ മക്കക്കാരാവുന്ന ഈ മുശ്രിക്കുകൾക്ക് അവർക്കൊന്നും സഹിക്കുന്നില്ല. കാരണം ഇങ്ങനെ പോയാൽ മുഹമ്മദിന്റെ മതം എന്താ എന്താ ഉയർന്നുയർന്ന് പന്തലിക്കും എന്നുള്ളവർക്ക് മനസ്സിലായി. അവരൊരുപാട് ചർച്ച ചെയ്തു, എങ്ങനെയാണ് ഇവിടുന്ന് മുഹമ്മദിനെയും കൂട്ടരെ ഇല്ലാതാക്കുക. പല വഴികളും നോക്കി. ഞാൻ പറഞ്ഞല്ലോ, തങ്ങളെ പല നിലക്കും ഉപദ്രവിച്ചു, ഒന്നും ഫലിക്കുന്നില്ല. അങ്ങനെ ഒരു നിലക്കും നിർവാഹമില്ല എന്ന് കണ്ടപ്പോ ഇവരെല്ലാവരും കൂടി തീരുമാനിച്ചു, ഇനി മുഹമ്മദും കൂട്ടർ ഇവിടുന്ന് പോവലല്ലേ വേണ്ടത്. അപ്പൊ അതിനു വേണ്ടി എന്തായി, ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബത്തിനെയും ഈ നാട്ടിൽ നിന്ന് ബഹിഷ്കരിക്കുക.
ബഹിഷ്കരിക്കുക. അങ്ങനെ ബഹിഷ്കരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്കെന്ത് ചെയ്യും? ഒരു നാട്ടിൽ നിന്ന് ബഹിഷ്കരണം വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ബഹിഷ്കരിക്കാൻ വേണ്ടി എല്ലാവരും തീരുമാനമെടുത്തു. ആദ്യമായി അതിന്റെ സംഘാടകർ വന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, മുഹമ്മദ്, ഒന്നിരിക്കാൻ നീ നിന്റെ ദീനി പ്രബോധനം നിർത്താം, അങ്ങനെ കുഴപ്പമില്ല, നമ്മൾ കൂടെ തന്നെ ജീവിക്കാം, കാരണം ഞങ്ങൾക്ക് വ്യക്തിപരമായ ദേഷ്യം നിന്നോട് ഇല്ലല്ലോ. ഞാൻ അവരെ ശൈലിയാണ് പറയുന്ന കേട്ടോ, ഒരിക്കലും നമ്മളെ മുത്തനങ്ങനെ പറയാൻ പാടില്ല അല്ലേ. ആരംഭപ്പൂവിന് ഒരിക്കലും മുഹമ്മദ് നബീന്നെ പറയാൻ പാടില്ല. നമ്മളെപ്പോഴും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആരംഭപ്പൂവായ മുത്ത്, അങ്ങനെ നമ്മൾ സ്നേഹത്തോടായിരിക്കണം എപ്പോഴും പറയേണ്ടത്. അപ്പോൾ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഒന്നിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പ്രബോധനം നിർത്താം, അപ്പൊ നമ്മളെല്ലാവരും ഓക്കെ ഒരുപോലായി. അല്ല എങ്കിൽ നിങ്ങൾ പ്രബോധനം നിർത്തുന്നില്ല, നിങ്ങൾക്ക് ഈ പ്രബോധനം നിർത്താൻ വേണ്ടി മക്കയിൽ എന്താണ് ആവശ്യം, സാമ്പത്തികം വേണോ, എത്ര തന്നെ വേണമെങ്കിലും തരാൻ ഞങ്ങൾ തയ്യാറാണ്. അതല്ല നിങ്ങൾക്ക് മക്കയിലെ ഏറ്റവും നല്ല സുന്ദര വേണോ, അതും തരാൻ തയ്യാറാണ്, ഇതൊക്കെ തരാം, നിങ്ങൾ ഈ പ്രബോധനം നിർത്തണം എന്ന് പറഞ്ഞപ്പോ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ മതം വിട്ടുകൊണ്ട് യാതൊരു സംയമനത്തിനും ഞാൻ തയ്യാറല്ല. ഈ ദീനീ പ്രബോധനം വിട്ടുകൊണ്ട് യാതൊരു കോംപ്രമൈസും നമ്മൾ തയ്യാറല്ല, അത് തുടർന്നു കൊണ്ടേയിരിക്കും. ഇതങ്ങനെ പറഞ്ഞതോടെ മക്കക്കാരാവുന്ന ഈ ഖുറൈശികൾക്ക് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വല്ലാത്ത വെറുപ്പായി. കാരണം വീണ്ടും അവരെ ഭാവന ധിക്കാരല്ല ഉണ്ടായത്, മുഹമ്മദ് താന്നിരുന്നില്ലല്ലോ. അതോടെ അവർ അവരുടെ വിളംബരം നടത്തി. എന്താ വിളംബരം അറിയോ? ഈ മുഹമ്മദിനും മുഹമ്മദിന്റെ അനുയായികൾക്കും ഇനി ഈ മക്കയിൽ നിന്ന് ഒന്നും തന്നെ കൊടുക്കാൻ പാടില്ല. മക്ക എന്നുള്ളത് പണ്ട് തന്നെ ഒരു എന്താണ് ഒരു പട്ടണമായിരുന്നു. ഇപ്പൊ ഇതിങ്ങനൊക്കെ ആയപ്പോൾ നമുക്ക് മനസ്സിലാവാത്തത് ഒരു വലിയ പട്ടണമായിരുന്നു. ആ മക്കയിൽ നിന്നുള്ള ഒന്നും തന്നെ മുഹമ്മദിനും മുഹമ്മദിന്റെ അനുയായികളും കൊടുക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം വന്നു. അതോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂടെ ഉണ്ടായിരുന്ന അല്പം സ്വഹാബത്തും എല്ലാവരും ഈ ശിഅബ് അബീ ത്വാലിബ് മലഞ്ചെരുവ് ഈ മലഞ്ചെരുവിൽ പട്ടിണി കിടക്കേണ്ടി വന്നു. എത്രത്തോളം ചോദിച്ചാൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഈ ദീന് നിലനിർത്താൻ വേണ്ടി തങ്ങളും സ്വഹാബത്തും അനുഭവിച്ച യാതനകളാ പ്രിയമുള്ളവരെ. മൂന്ന് വർഷക്കാലം ഈ നാട്ടിലേക്ക് ഇറങ്ങി ഒന്നും തന്നെ ലഭിക്കാൻ ലഭിക്കാതെ, ഭക്ഷണങ്ങളില്ല, അല്ലെങ്കിൽ മറ്റു പദാർത്ഥങ്ങളൊന്നും ലഭിക്കാതെ എല്ലാ നിലക്കും തങ്ങളെയും സ്വഹാബത്തിനെയും പട്ടിണിക്കിട്ട ആ ഒരു സ്ഥലമാണ് ഈ ശിഅബ് അബി ത്വാലിബ് മലഞ്ചെരു എന്നുള്ള ഈ സ്ഥലം. ഈ സ്ഥലത്തെക്കുറിച്ച് പറയുന്നിടത്ത് കാണാം, മൂന്ന് വർഷത്തോളമായിട്ടും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും തളർന്നില്ല. അവരുടെ ഈമാനിന്റെ പവർ ഇങ്ങനെ അവരെന്തായി മൂർച്ച കൂട്ടിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ അവരെന്താ ചെയ്തിരുന്നേ? ഈ മലഞ്ചെരു മലഞ്ചെരുവിലുണ്ടായിരുന്ന കായ്കളും കനികളുമായിരുന്നത്രേ അവരുടെ ഭക്ഷണം. അവിടെ ഒഴുകിയിരുന്ന അല്പം വെള്ളമുണ്ടായിരുന്നു, ആ വെള്ളമായിരുന്നു അവരുടെ വെള്ളം. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ ഒരു ദിവസം ഒരു നേരം ഭക്ഷണം കിട്ടാൻ നമുക്ക് പ്രഷർ അടിക്കൂലേ? ഏഹ് ദേഷ്യം പിടിക്കും, ഉള്ള മാംസം വേവ് കുറഞ്ഞ ദേഷ്യം പിടിച്ചില്ലേ? നമ്മൾ ചിന്തിക്കണം, ആ മുത്ത് നമുക്കിങ്ങനെ സൗകര്യം തരാൻ വേണ്ടിയിട്ട് അന്ന് കഷ്ടപ്പെട്ടിരുന്ന കഷ്ടപ്പാടുകളാണ്. എത്രത്തോളം ചോദിച്ചാൽ ഖദീജ ഉമ്മ എന്ന് പറഞ്ഞാൽ വലിയ കുലീനയായ ഒരു വനിതയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാലോ, ഖദീജ ഉമ്മ വലിയ സാമ്പത്തികമുള്ള വലിയ പണക്കാരിയായിരുന്നു. അപ്പൊ ഖദീജ ഉമ്മ അന്ന് ആരംഭപ്പൂവിന്റെ പ്രിയതമയാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ഖദീജ ഉമ്മ ഒരിക്കൽ ഭക്ഷണം കൊണ്ട് മുത്തിന്റെ ചാരത്തേക്ക് പോകുമ്പോൾ ഖദീജ ഉമ്മയെ തടഞ്ഞു നിർത്തി. എന്ന് പറഞ്ഞ്, ഒന്നിരിക്കും നിങ്ങൾ മുഹമ്മദിന്റെ കൂടെ പോവാ, അല്ലെങ്കിൽ നിങ്ങൾ നമ്മളെ കൂടെ നിൽക്കുക, രണ്ടാലൊന്നേ പറ്റുള്ളൂ. ഖദീജ ഉമ്മ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിയായ മഹബത്ത് കൊണ്ട് ആ തൻ്റെ സഹധർമ്മണന്റെ അടുത്തേക്ക് ഖദീജ ഉമ്മ ഭക്ഷണം കൊണ്ടുപോയി. പിന്നീട് ആ ഖദീജ ഉമ്മ തിരിച്ചിറങ്ങുന്നത് വരെ അവിടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെ പട്ടിണി കിടന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. അങ്ങനെ മൂന്ന് വർഷം സ്വഹാബത്ത് ഈ കായ്കളും കനികളും മാത്രം കഴിച്ചതുകൊണ്ട് തന്നെ ആ സ്വഹാബത്തിന്റെ കാഷ്ടത്തെക്കുറിച്ച് വരെ പറയുന്നുണ്ട്. ആട്ടിൻ കാഷ്ടം പോലെയായിരുന്നു അത്രേ സ്വഹാബത്തിന്റെ കാഷ്ടങ്ങൾ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, അപ്പൊ എത്രമാത്രം അവർ വേദന അനുഭവിച്ചിട്ടുണ്ടാവും. എന്നിട്ടും അവരാരും പിന്മാറിയില്ല. മൂന്ന് വർഷം കഴിഞ്ഞപ്പോ മക്കയിലേക്ക് ഒരു കച്ചവട സംഘം വരുന്ന സമയത്ത് അവിടെ ആ മലഞ്ചെരുവ് വെച്ചുകൊണ്ട് പിഞ്ചോമനെ കുഞ്ഞും കൂടെ കരച്ചിൽ കേൾക്ക, ഉമ്മാരെ അമ്മിഞ്ഞെ വല്ലതും വേണ്ടേ ഈ കുഞ്ഞുങ്ങൾ കിട്ടണമെങ്കിൽ, അതിന് ഈ സ്വഹാബത്തിനെ കൂടെ ഇസ്ലാം മതം സ്വീകരിച്ചവരില്ലേ. അപ്പോ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ ആ മക്കയിലേക്ക് വന്ന കച്ചവട സംഘം ഇത് കേട്ടപ്പോ അവരെ മനസ്സലിഞ്ഞു. അവരിവിടെ വന്നുകൊണ്ട് പറഞ്ഞു, സംഗതി മുഹമ്മദും കൂടുതൽ അംഗീകരിക്കുന്നില്ല, എന്നാലും ഒരു മാനുഷിക പരിഗണന കൊടുക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ആ ഒരു അഭിപ്രായം സ്വീകരിച്ചുകൊണ്ടാണ് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബത്തിനെയും ആ ഉണ്ടായിരുന്ന ബഹിഷ്കരണം ഇല്ലാതെയാക്കുന്നത്. അതിനുശേഷം തങ്ങളും സ്വഹാബത്തും നാട്ടിലേക്ക് ഇറങ്ങി. നാട്ടിലേക്ക് ഇറങ്ങി എന്ന് മാത്രമല്ല, അധികം വൈകിയില്ല, അപ്പോഴേക്കും ഖദീജ ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു. മുത്തിന്റെ എല്ലാം എല്ലാമായിരുന്ന ഖദീജ ഉമ്മ, ഖദീജ ഉമ്മ എന്ന് പറഞ്ഞാൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ മാത്രമായിരുന്നില്ല, തങ്ങളുടെ സഹോദരി കൂടെയായിരുന്നു, തങ്ങളുടെ ഉമ്മ കൂടെയായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഖദീജ ഉമ്മയുടെ ഒരേ ഒരു പ്രത്യേകതയാണ്, മറ്റു ഭാര്യമാർക്കൊന്നും ഇല്ലാത്ത ഖദീജ ഉമ്മക്ക് മാത്രമുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഖദീജ ഉമ്മക്ക് ഒരേ സമയം തന്നെ ഒരു ഉമ്മയുടെ സ്ഥാനത്ത് നിൽക്കാൻ കഴിയുമായിരുന്നു. കാരണം പ്രായം കൊണ്ട് അല്ലേ, ഖദീജ ഉമ്മ എന്തുകൊണ്ട് പ്രായം കൊണ്ട് കൂടുതലല്ലേ. രണ്ടാമതൊരു സഹോദരിയെ പോലെ കൂടെ നിന്നുകൊണ്ട് എല്ലാം സംസാരിക്കാൻ പറ്റുമായിരുന്നു. എല്ലാത്തിനുമുപരി സ്വന്തം പ്രിയ ഒരു ഭാര്യയെ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും ഖദീജ ഉമ്മ കഴിയുമായിരുന്നു. അങ്ങനെയുള്ള ഖദീജ ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്നത്തുൽ മുഅല്ലയിലേക്ക് ഖദീജ ഉമ്മയെ കൊണ്ടുപോയി വെക്കുമ്പോൾ ഖദീജ ഉമ്മയുടെ മുഖത്തോയി കൊണ്ട് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എൻ്റെ ഖദീജ, എൻ്റെ ഖദീജ, എൻ്റെ ഖദീജ അവളുടെ ജീവിതം മുഴുവനും ഈ ദീനിന് വേണ്ടിയായിരുന്നു ചെലവഴിച്ചത്. എൻ്റെ ഖദീജയുടെ സൗന്ദര്യം ചെലവഴിച്ചത് ഈ ദീനിന് വേണ്ടിയാ. എൻ്റെ ഖദീജയുടെ സമ്പത്ത് ചെലവഴിച്ചത് ഈ ദീനിന് വേണ്ടിയാ. എൻ്റെ ഖദീജയുടെ ആരോഗ്യം ചെലവഴിച്ചത് ഈ ദീനിന് വേണ്ടിയാ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഖദീജ ഉമ്മക്ക് യാതൊരു വിലക്കില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഹബീബും എൻ്റെ ഹബീബിൻ്റെ കൂടെയുള്ള സ്വഹാബത്തും അവിടെ നിൽക്കുമ്പോൾ ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഖദീജ ഉമ്മ അങ്ങോട്ട് ചെന്നത്. അത്രമാത്രം ദീനിന് വേണ്ടി ത്യാഗം സഹിച്ച ഖദീജ ഉമ്മയെ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിഷമം സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ആ ഒരു വർഷത്തിലായിരുന്നു ഖദീജ ഉമ്മയും ആരംഭപ്പൂവിൻ്റെ എല്ലാമെല്ലാമായിരുന്ന അബൂ ത്വാലിബ് തങ്ങളുപ്പാപ്പ അവർ രണ്ടുപേരും ഈ ലോകത്തോട് വിട പറയുന്നത്. ആ ഒരു വർഷത്തെക്കുറിച്ച് പിന്നീട് പറയുന്നത് ആമുൽ ഹുസ്ൻ എന്നാണ്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാമായിരുന്ന രണ്ടു പേര് ഈ ലോകത്തോട് വിട പറഞ്ഞു. അപ്പോൾ തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ച ഒരു വർഷം കൂടെയായിരുന്നു ആ ഒരു വർഷം. അതിനുകൊണ്ട് തന്നെ അതിനെ ആമുൽ ഹുസ്ൻ എന്ന പേര് അറിയപ്പെടുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അന്നങ്ങനെ വലിയൊരു ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച ഒരു മലഞ്ചെരുവാണ് ഈ കാണുന്ന ശിഅബ് അബി ത്വാലിബ് എന്ന് പറയുന്ന മലഞ്ചെരു. അല്ലേ? നമുക്ക് കേൾക്കും ചിന്തിക്കണം, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രമാത്രമായിരുന്നു നമുക്ക് ഈ ദീനൊക്കെ ഇങ്ങനെ ആക്കി തരാൻ വേണ്ടിയിട്ട് ഒന്ന് കഷ്ടപ്പെട്ടിരുന്നതല്ലേ. അപ്പം നമുക്ക് മനസ്സിലാവും നമ്മൾ ഒന്നും എവിടെ എത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കഴിയുമെങ്കിൽ നമ്മൾ ജബൽനൂർ ജബൽ സൗറും കയറണം. അതൊക്കെയല്ലേ നമ്മൾ ജീവിതം ചെയ്യാൻ കഴിയുന്നത്. കഴിയാത്തവർ കയറരുത്, കഴിയുന്നവരെല്ലാവരും എന്താണ് ഒരാൾ മുടങ്ങാതെ അതിലൊക്കെ പങ്കെടുക്കാട്ടാ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
മസ്ജിദു ഷജറ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും കൂടെ ഇരിക്കുന്ന ഒരു സഭയിലേക്ക് ഒരു കാട്ടറബിയായ മനുഷ്യൻ കയറി വരികയും അവർ ചോദിച്ചു സ്വഹാബത്തിനോട്, അൻത മുഹമ്മദുൻ? അപ്പോൾ സ്വഹാബത്ത് അവരല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണിച്ചു കൊടുത്തു. തങ്ങളോട് ചോദിച്ചു, തങ്ങൾ പറഞ്ഞു നഅം, ഞാൻ തന്നെയാണ് മുഹമ്മദ് എന്ന്. അപ്പോൾ സ്പോട്ടിൽ കാട്ടറബിയായ മനുഷ്യൻ ചോദിക്കുക, നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ ഒരു മതം ഒറിജിനലാണ് എന്നുള്ള എന്താ തെളിവ് എന്നുള്ളത് ചോദിച്ചു. ആ സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കാട്ടറബിയായ വ്യക്തിയോട് ചോദിക്കുകയാണ്, എന്ത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടത്? അങ്ങനെയാണെങ്കിൽ ആ നിൽക്കുന്ന ഒരു മരമുണ്ടല്ലോ, ആ മരത്തോട് ഇങ്ങോട്ട് നടന്നു വരാൻ പറയാൻ പറ്റുമോ? ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്ത് കൊണ്ട് തങ്ങൾ വിളിച്ചു. ആ മരം ഒരു മനുഷ്യൻ നടന്നപോലെ നട നടക്കുന്ന പോലെ നടന്നു വന്നു എന്ന ചരിത്രങ്ങൾക്ക് പറയപ്പെടുന്നു. ആ മരം അന്ന് നിന്നിരുന്ന ഈ ഒരു കാണുന്ന സ്ഥലത്തെയാണ് മസ്ജിദു ഷജറ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവിടെ ഇപ്പോൾ ഒരു പള്ളിയുണ്ട്.
ആ പള്ളിയുടെ പേരാണ് മസ്ജിദുൽ ജിന്ന്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, ഞാനിങ്ങനെ ഈ ആരംഭപ്പൂവായപ്പോഴേ എൻ്റെ യൂട്യൂബിലൊക്കെ കമന്റ് ആണ്, ആരാണ് ഈ ആരംഭപ്പൂവ്? അവർക്ക് മന കാണുന്നവർക്ക് അതിനെക്കുറിച്ച് ആ മുത്തിനോട് ആ ഒരു മഹബത്തില്ലാതെ മനസ്സിൽ എന്ത് ഈ ആരംഭപ്പൂവ് പറഞ്ഞ എന്താ മനസ്സിലായില്ല. ആ കമന്റ് ഒന്നും അങ്ങനെ.
അപ്പോ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയു സഖലൈന, ഇരു കൂട്ടർക്കും നബിയാണ്. മനുഷ്യന്മാർക്ക് മാത്രമല്ല ജിന്നുകൾക്കും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് നബിയായിരുന്നു ഒരുപോലെ. അപ്പോ ജിന്നുകളും മനുഷ്യരും തമ്മിൽ എന്താ മാറ്റം? ഒന്ന് കാണും, മറ്റൊന്ന് കാണില്ല. നമ്മളെ പോലത്തെ അവരിൽ വിവാഹങ്ങളുണ്ട്, അവരിൽ ഇതുപോലെ പഠനമുണ്ട്, കച്ചറ അല്ലാത്ത എല്ലാ ഐറ്റംസും ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പോ ജിന്നുകൾക്കും കൂടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയായിരുന്നു. ആ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിന്നുകൾക്ക് ഇവിടെ വെച്ചുകൊണ്ട് ക്ലാസ് എടുത്തിരുന്നു എന്ന് ചരിത്രങ്ങളിൽ പറയപ്പെടുന്നു, ഈ പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട്. അതുപോലെ തന്നെ സൂറത്തുൽ ജിന്ന് എന്ന് പറയുന്ന സൂറത്തിന്റെ ഖുർആനിൽ എന്തെങ്കിലും പരിചയമുണ്ടോ? കേട്ടു പരിചയമുണ്ടോ? എന്തല്ലേ? അപ്പോ സൂറത്ത് ജിന്ന് എന്ന് പറയുന്ന ആ സൂറത്ത് ഇറങ്ങിയതുമേ പിടിക്കണേ ആകെ മാഷുഖിന്റെ മാണികയിലാണ്. അപ്പൊ ആ സൂറത്ത് ജിന്ന് എന്ന് പറയുന്ന സൂറത്ത് ഇറങ്ങിയ ഒരു സ്ഥലം കൂടിയാണ് ഈ കാണുന്ന ഒരു സ്ഥലം കേട്ടോ.
മക്കയിലും മദീനയിലും പരിസര പ്രദേശങ്ങളിലും ഒരുപാട് പ്രാവുകളെ കാണൽ പതിവുള്ളതാണ്. ഇവിടെ വന്ന എല്ലാവർക്കും അറിയാം. അങ്ങനെ ആ പ്രാവുകൾ എന്തുകൊണ്ട് കാണപ്പെടുന്നു കൂടുതലായി എന്നുള്ളത് ഞാൻ ഈ നമ്മുടെ കൂടുന്ന ഹാജിമാർക്ക് വിശദീകരിച്ചു കൊടുക്കുകയായിരുന്നു. അതിൽപ്പെട്ട കാരണങ്ങളിൽപ്പെട്ട ഒരു കാരണം എന്തുകൊണ്ടാണ് പ്രാവിന് ഇത്രയധികം പ്രാധാന്യം വന്നത്? ജബലു സൗർ എന്ന് പറയുന്ന സൗർ മലയിൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും കൂടെ മൂന്ന് ദിവസം താമസിച്ചപ്പോ ആ ജബലു സൗറിൽ അവർക്ക് ശത്രുക്കളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആ ഗുഹയുടെ മുമ്പിൽ അവർ മുട്ടയിട്ടുകൊണ്ട് അവർ അവരുടെ ശത്രുക്കളെ ശ്രദ്ധ തിരിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അവിടെ പറയുന്നിടത്ത് കാണാം, രണ്ടു ദിവസമാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും പപ്പയും പോന്നിട്ടായത്. പക്ഷേ അവിടെയുള്ളത് രണ്ട് രണ്ട് പ്രാവുകൾ, ആ രണ്ട് പ്രാവുകളും കൂടെ ഇട്ടതാണെങ്കിലോ ടോട്ടൽ ആറ് മുട്ട. എങ്ങനെ കണക്ക് കൂട്ടിയാലും രണ്ട് പ്രാവുകൾ ആറ് മുട്ട ഇടണമെങ്കിൽ മൂന്ന് ദിവസമെങ്കിലും വേണ്ടേ? അങ്ങനെ ശത്രുക്കൾ വന്നപ്പോൾ കാണുന്ന രംഗം, മുഹമ്മദും സംഘവും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും പോന്നിട്ട് എന്തായി, രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ, ഇവിടെ ആറ് മുട്ടയുണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ എന്തായി, എന്തായാലും മുഹമ്മദും സംഘവും വരുന്നതിന് മുമ്പേ ഈ പ്രാവുകൾ ഇവിടെ ഉണ്ട് എന്നുള്ള ഭാവനയിൽ അവരുടെ തിരിച്ചു പോയി എന്ന് ചരിത്രങ്ങളിൽ ചിലയിടങ്ങളിൽ കാണാം. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ആ ഒരു ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച അല്ലെങ്കിൽ കാരണക്കാരനായ സംഭവമാണ് ഈ പ്രാവ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്, വലിയ പ്രാധാന്യം കൊടുക്കാറുണ്ട്. ജന്നത്തുൽ മുഅല്ലയുടെ പരിസരത്താണ് ഇപ്പോൾ നമ്മളെല്ലാവരും ഉള്ളത്. സാധാരണ ജന്നത്തുൽ മുഅല്ലയുടെ അകത്തേക്ക് കയറാറുണ്ട്, പക്ഷേ സ്ത്രീകൾ കുറേ ദൂരെ ആവുന്നത് കൊണ്ട് തന്നെ സ്ത്രീകൾക്കും കൂടെ ഖദീജ ഉമ്മയുടെ ദർബാർ കാണാൻ പറ്റുന്ന രീതിയിൽ അതിൻ്റെ ഏകദേശം അടുത്തേക്കാണ് നമ്മളെല്ലാവരും ഇവരിപ്പോൾ എത്തിയിട്ടുള്ളത്.
ജന്നത്തുൽ മുഅല്ല നമുക്കെല്ലാവർക്കും അറിയാം. ജന്നത്തുൽ മുഅല്ലയും ജന്നത്തുൽ ബഖിയുമാണ് ഖബർസ്ഥാനുകളിൽ ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഖബർസ്ഥാൻ. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാമെല്ലാമായിരുന്ന ഖദീജ ഉമ്മ, അതുപോലെ തന്നെ തങ്ങളുടെ ബാക്കിയുള്ള ഒരുപാട് പേര് എല്ലാവരും മറവിട്ട് കിടക്കുന്നത് ജന്നത്തുൽ മുഅല്ലയിലാണ്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ നാട്ടുകാരനായ ബാഫഖി തങ്ങൾ പാപ്പ തുടങ്ങി ഒരുപാട് സ്വഹാബത്തും ഇവരൊക്കെ മറവിട്ട് കിടക്കുന്ന സ്ഥലമാണ് ജന്നത്തുൽ മുഅല്ല എന്നുള്ളത്. ഈ ജന്നത്തുൽ മുഅല്ല സിയാറത്ത് ചെയ്യാൻ കഴിയുക എന്നുള്ളത് തന്നെ വലിയ തൗഫീഖാണ്. അങ്ങനെ നമ്മൾ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും കൂടെ ഒന്നിച്ച് സിയാറത്ത് ചെയ്യണമെങ്കിൽ ജന്നത്തുൽ മുഅല്ലയുടെ സൈഡിലൊരു വശമുണ്ട്. ആ വശത്താണ് ഇപ്പോൾ നമ്മൾ എല്ലാവരും ഉള്ളത്. ഏതായാലും അൽഹംദുലില്ലാ, ഖദീജ ഉമ്മയുടെ ദർബാറിൽ വന്ന് കൂടെ നമുക്ക് സിയാറത്ത് ചെയ്യാൻ കഴിഞ്ഞു. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.